നന്ദിയില്ലാത്ത നടനാണ് മോഹൻലാൽ എന്ന് പറഞ്ഞിരിക്കുന്നു. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ശാന്തി വില്യംസ്. പന്ത്രണ്ടാം വയസ്സിൽ ബാലതാരമായി എത്തി സിനിമയിലേക്ക് ചുവടുറപ്പിച്ച നടിയാണ് ശാന്തി. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജെ വില്യംസ് എന്ന ക്യാമറാമാനെ നമുക്കെല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ പുതിയ തലമുറയിലെ ചില ആളുകൾക്ക് അറിയാൻ വയ്യെങ്കിലും ഏതാണ്ട് ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ജെ വില്യംസ് എന്ന ആ അതുല്യ പ്രതിഭ, അതുല്യ പ്രതിഭ എന്ന് പറയാൻ അദ്ദേഹത്തിന് മുൻകോപമൊക്കെ കൂടുതലായിരുന്നു. പക്ഷേ ഇത്രയും നല്ല ഒരു ക്യാമറാമാൻ. പല സിനിമകളിലും ഹരിഹരൻ സാറിന്റെ അമൃതം ഗമയ എന്ന സിനിമയിൽ ഉൾപ്പെടെ എത്രയോ റിസ്കി ഷോട്ടുകൾ എടുക്കാൻ, സ്ഫടികത്തിലെ റിസ്കി ഷോട്ടുകൾ എടുക്കാൻ, ആ പാറമടയിലിറങ്ങി ആർക്കും എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഷോട്ടുകളുമൊക്കെ എടുക്കാൻ വിളിക്കുന്നത് വില്യംസിനെയാണ്. സ്ഫടികത്തിൽ അന്ന് ഷോട്ടുകളൊക്കെ എടുക്കാൻ വില്യംസ് ചോദിച്ച പണം കൊടുത്താണ് അതിലിറക്കി ഷൂട്ട് ചെയ്തത് എന്നാണ് വില്യംസ് ഒരിക്കൽ എന്നോട് പറഞ്ഞത്. എൻ്റെ ഈ ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ വില്യംസ് വർക്ക് ചെയ്തിരുന്നു. ജെയിംസ് ബോണ്ട് എന്ന എൻ്റെ ചിത്രം റിസ്ക്കായ ഷോട്ടുകൾ മുഴുവൻ മനോഹരമായി എടുത്തു തന്നത് ജെ വില്യംസ് ആണ്. അത്രയും പ്രഗത്ഭനായ ഒരു ക്യാമറാമാനെ കണ്ടു കിട്ടാൻ തന്നെ പാടാണ്. കാരണം എന്തു പറഞ്ഞാലും നോ എന്ന് പറയില്ല. ഈ ജെയിംസ് ബോണ്ട് എന്ന ചിത്രം ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് അടുത്ത ബിൽഡിങ്ങിലേക്ക് ഒരു പലകയിലൂടെ കുട്ടി എഴഞ്ഞു പോകുന്ന ഷോട്ടുണ്ട്. ഇന്നത്തെ പോലെ ഒരുപാട് പണം ഗ്രാഫിക്സിന് ചെലവാക്കി ചെയ്യാൻ പറ്റാത്ത ഒരു സമയം റയലായി ആ കുട്ടിയെ എങ്ങനെയാണ് ആ സിനിമയിൽ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ആ ഷോട്ടുകൾ എങ്ങനെയാണ് എടുത്തത് എന്നുള്ളതിൻ്റെ രഹസ്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ആ സിനിമ കാണുമ്പോൾ ആളുകൾ ശ്വാസമടക്കി പിടിച്ചിരുന്ന് കണ്ട സീനുകളായിരുന്നു അത്. അതുപോലെ തന്നെ ആ കുട്ടി റോഡിൽ കിടക്കുമ്പോൾ അതിന് മുകളിലൂടെ ഒരു വലിയ ട്രെയിലർ ലോറി കയറി പോകുന്ന ഒരു ഷോട്ടുണ്ട്. ആ ഷോട്ടിന് അന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഗ്രാഫിക്സ് ചെയ്യണമെങ്കിൽ ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപയോളം വരും. ഞങ്ങളുടെ സിനിമയുടെ മൊത്തം ബഡ്ജറ്റ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഏതാണ്ട് മില്യൺസ് ഒക്കെ ചിലവാക്കി ഇംഗ്ലീഷ് സിനിമ ചെയ്ത ബേബീസ് ഡേ ഔട്ട് എന്ന് പറയുന്ന സിനിമയുടെ റീമേക്ക് പോലെയാണ് അത് ചെയ്തത്. അത്രയും പണം മൂന്ന് ലക്ഷം രൂപ പോലും മുടക്കാൻ ഞങ്ങളുടെ നിർമ്മാതാവിന്റെ കയ്യിൽ ഇല്ലാതിരുന്നപ്പോ അന്ന് ഞാനും വില്യംസും കൂടി കണ്ടുപിടിച്ചൊരു ആശയമുണ്ടായിരുന്നു. നല്ല നീളമുള്ള ഒരു കുഴിയെടുക്കുക, ആ കുഴിയിൽ ക്യാമറാമാൻ ഒരു സൈഡിലിരിക്കുന്നു, ഒരു സൈഡിൽ റിസ്ക് എടുത്ത് ഞാനും ഇറങ്ങിയിരിക്കുന്നു. ആ കുട്ടിയെ ഒരു ബക്കറ്റിലിരുത്തുന്നു. ബക്കറ്റിലിരുത്തിയിട്ട് അത് ക്യാമറയ്ക്ക് അഭിമുഖമായി ആ കുട്ടിക്ക് പൂവ് കാണിച്ച് വില്യംസ് ആ കുട്ടിയുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിക്കുന്നു. മുകളിലൂടെ ആ ട്രെയിലർ ലോറി ഓടിച്ചു പോകുന്നു. അതും തിയേറ്ററിൽ അന്ന് ഏറ്റവും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു സീനായിരുന്നു. അങ്ങനെയുള്ള ആ വില്യംസ് മലയാള സിനിമയിൽ അറിയാൻ മേലാത്ത ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളും ആരുമില്ല അദ്ദേഹത്തെ. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തെക്കുറിച്ചല്ല മോഹൻലാലിനെ കുറിച്ചാണ് പറയുന്നത്. നന്ദിയില്ലാത്ത നടനാണ് മോഹൻലാൽ എന്ന് പറഞ്ഞിരിക്കുന്നു. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ശാന്തി വില്യംസ്. പന്ത്രണ്ടാം വയസ്സിൽ ബാലതാരമായി എത്തി സിനിമയിലേക്ക് ചുവടുറപ്പിച്ച നടിയാണ് ശാന്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ വിയറ്റ്നാം വീട് എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. തമിഴ് സിനിമകളിലാണ് ശാന്തി കൂടുതലും അഭിനയിച്ചു കൊണ്ടിരുന്നത്. ഫ്രണ്ട്സ്, ഡും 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 ഡും, പൂവെല്ലാം മുൻവാസം, സ്നേഹഗതിയെ തുടങ്ങി നിരവധി സിനിമകളിൽ ശാന്തി അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ പളുങ്ക്, രാക്കിളിപ്പാട്ട്, യെസ് your honour തുടങ്ങിയ ചിത്രങ്ങളിലും ശാന്തി അഭിനയിച്ചു. കോയമ്പത്തൂരിൽ മലയാളി ഫാമിലിയിലാണ് ശാന്തി ജനിച്ചത്. മലയാളത്തിലെ പ്രശസ്തനായ ഛായാഗ്രാഹകനായ ജെ വില്യംസിനെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. നാല് മക്കളുമുണ്ട് ഇവർക്ക്. സംവിധായകനായും നിർമ്മാതാവായും മലയാളത്തിൽ തിളങ്ങിയ വില്യംസ് സ്ഫടികം, ഇൻസ്പെക്ടർ ബൽറാം തുടങ്ങി നിരവധി ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചിട്ടുണ്ട്. ക്യാമറ കൊണ്ട് മാജിക്കുകൾ കാണിക്കുന്ന ഒരാളായിരുന്നു വില്യംസ്. വില്യംസ് ഉണ്ടായിരുന്ന സമയത്ത് മലയാള സിനിമയിൽ വില്യംസിനെ പോലെ റിസ്ക് എടുത്ത് ഷോട്ടുകൾ എടുക്കുന്ന ഒരു ക്യാമറമാൻ ഉണ്ടായിരുന്നില്ല താനും. മോഹൻലാലിനെ വെച്ച ഹലോ മദ്രാസ് ഗേൾ, ജീവന്റെ ജീവൻ തുടങ്ങി നാലോളം ചിത്രങ്ങൾ ജെ വില്യംസ് സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ മോഹൻലാൽ വില്യംസ് മരിച്ചപ്പോൾ പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ലെന്നും നന്ദിയില്ലാത്ത നടനാണെന്നും പറയുന്നു. മോഹൻലാലിന് കുറേയേറെ തവണ ഭക്ഷണം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ആ നന്ദി പോലും അദ്ദേഹം കാണിച്ചിട്ടില്ലെന്നും ശാന്തി വില്യംസ് തമിഴ്നാട്ടിലെ ഒരു യൂട്യൂബിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. മോഹൻലാലിന് ഒത്തിരി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് നന്ദിയില്ല. തെറ്റ് വിചാരിക്കരുത്. വില്യംസ് മികച്ച ക്യാമറാമാനായിരുന്നു. ഇന്ന് ക്രെയിനുണ്ട്. ക്രെയിൻ ഇല്ലാത്ത കാലത്ത് മരത്തിലൊക്കെ വലിച്ചു കയറി ക്യാമറ എടുത്ത പോലെ ഇന്നാരും ചെയ്യില്ല. ആ വിഷയത്തിൽ വില്യംസിനെ ഞാനൊരു കുറ്റവും പറയുന്നുമില്ല. പെട്ടെന്ന് ദേഷ്യം വരും എന്നായിരുന്നു പ്രശ്നം. ഇവരുടെ രണ്ടാമത്തെ ചിത്രം ഞങ്ങളുടെ സിനിമയായിരുന്നു ഹലോ മദ്രാസ് ഗേൾ. ആദ്യത്തെ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളായിരുന്നു. രണ്ടാമത്തെ ചിത്രത്തിലും വില്ലനായിരുന്നു. പൂർണിമ ഭാഗ്യരാജും ഉർവശിയുമെല്ലാം ചിത്രത്തിൽ അഭിനയിക്കുന്നു. അങ്ങനെയാണ് മോഹൻലാലിനെ ചിത്രത്തിൽ കാസ്റ്റ് ചെയ്യുന്നത്. മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ നേരെ അമ്മയുടെ അടുത്ത് അടുക്കളയിലേക്കാണ് പോവുക. എന്നിട്ട് ചോദിക്കുക മീൻകറിയുണ്ടോ എന്നാണ്. അമ്മ ഭക്ഷണമുണ്ടാക്കി കൊടുക്കും, അത് കഴിക്കും. ഞങ്ങളുടെ വീടിനടുത്ത് ഒരു മലയാള ചിത്രം ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഫുഡ് കൊണ്ടുപോകുന്ന കാരിയർ എടുത്തു വന്ന് ഭക്ഷണം എടുത്തു കൊണ്ടുപോയ ആളാണ് മോഹൻലാൽ എന്നും ശാന്തി വില്യംസ് പറയുന്നു. എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ മോഹൻലാൽ വന്നില്ല. എനിക്ക് ഇയാളെ ഇഷ്ടമില്ല. വില്യംസിന് ലാൽ ലാൽ എന്നല്ലാതെ ഒരു പേരും വായിൽ വരില്ല. നാല് സിനിമകളാണ് ലാലിനെ വെച്ച് ചെയ്തത്. പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്തും താൻ ഇവർക്ക് കാശ് കൊടുക്കുന്നതിന് വേണ്ടി എൻ്റെ സ്വർണങ്ങളെല്ലാം കൊണ്ട് പണയം വെച്ചിട്ട് മോഹൻലാലിന് അറുപതിനായിരം രൂപ കൊടുക്കണം. നടക്കാൻ പോലും കഴിയാത്ത ഞാൻ കൊണ്ടുപോയി കൊടുത്തു. അന്ന് എന്നെ കണ്ടിട്ട് ഈ അവസ്ഥയിൽ ചേച്ചി എങ്ങനെയാണ് നടന്നത് എന്ന് ചോദിച്ച മോഹൻലാൽ പിന്നീട് എയർപോർട്ടിൽ എന്നെ കണ്ടിട്ട് മുഖം പോലും തരാതെ ഓടിക്കളഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് എന്നോട് ഒരു കാലത്തും മര്യാദയുണ്ടായിരുന്നില്ല എന്നും ശാന്തി വില്യംസ് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് മോഹൻലാലിനെ ഇഷ്ടമല്ല, ആ പേര് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല എന്നും ശാന്തി വില്യംസ് പറയും. അതിന്റെ കാരണങ്ങൾ ഇതാണ് ശാന്തി നിരത്തുന്നത്.